മമ്മൂട്ടിയുടെ ബുൾബുൾ ചിത്രം ലേലത്തിന്. ദർബാർ ഹാളിൽ നടത്തുന്ന പക്ഷിച്ചിത്രങ്ങളുടെ പ്രദർശനത്തിലാണ് മമ്മൂട്ടി പകർത്തിയ ചിത്രം ലേലത്തിന് വച്ചിരിക്കുന്നത്. ഒരു ലക്ഷമാണ് ചിത്രത്തിന് അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ചിത്രം ലേലം ചെയ്യും. വീട്ടുമുറ്റത്തെത്തിയ ബുൾബുളിന്റെ ചിത്രം നടൻ തന്റെ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡന്റെ സ്മരണാർത്ഥം നടത്തുന്ന ചിത്രപ്രദർശനമാണ് ദർബാർ ഹാളിൽ നടക്കുന്നത്. മമ്മൂട്ടി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ഫോട്ടോഗ്രാഫർമാർ എടുത്ത പക്ഷിച്ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ട്. ജൂൺ മുപ്പത് വരെയാണ് പ്രദർശനം നടക്കുക. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് പ്രദർശന സമയം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.